ഹലോ ഗൈസ്, വെയിലൊക്കെ കൊണ്ട് ഫേസ് ആകപ്പാടെ കരുവാളിച്ച് അതുപോലെ തന്നെ ടാനൊക്കെ ഒന്നൊരു പരുവമായിരിക്കുക. അപ്പോൾ നമുക്കൊരു ഈസി പാക്ക് നോക്കിയാലായി. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കോഫി പൗഡറാണ്. ഏകദേശം ഒരു ഒന്നൊന്നര സ്പൂണോളം കോഫി പൗഡർ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഫേസിനനുസരിച്ച് എടുക്കുക, നെക്കിലും കൂടെ കവർ ചെയ്യുന്ന രീതിയിൽ എടുക്കുക. എല്ലാവരും ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ എടുക്കണം, അല്ലാതെ വേറൊന്നും എടുക്കരുത്. കാരണം സ്കിന്നിന് ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇറിറ്റേഷനും റാഷസും ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് വേണ്ടത് അരിപ്പൊടി, കുറച്ച് തരിയുള്ള അരിപ്പൊടി, അതായത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത പച്ചരിയാണ്, ഈ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പച്ചരിയില്ലേ അത് തന്നെ. അടുത്തായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു സ്പൂൺ കടലമാവ്. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ തേനെടുക്കാം. ഈ തേനിന് പകരം നിങ്ങൾക്ക് പഞ്ചസാര വേണേൽ യൂസ് ചെയ്യാം. അടുത്തായിട്ട് നമ്മളെടുത്ത തൈര, ഒരു ഒന്നൊന്നര സ്പൂണോളം തൈര് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നമ്മളിപ്പോൾ തേനിന് പകരം പഞ്ചസാരയാണ് എടുക്കുന്നതെങ്കിൽ ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് അത് നല്ലതുപോലെ മെൽറ്റായി പൊക്കോളും, അല്ലാതെ തരികളൊന്നും വരത്തില്ല. ഇനി നമുക്ക് ഫേസ് നല്ലതുപോലെ വാഷ് ചെയ്തതിന് ശേഷം മുഖത്തും കഴുത്തിലുമൊക്കെ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പോഴത്തെ ചൂടിൻ്റെ കാര്യം ആരോടും പറയേണ്ട കാര്യമില്ലല്ലോ, കാരണം അതേപോലെ ചൂടാണ്. അപ്പോൾ ഈ ചൂടത്ത് നമ്മുടെ ഫേസെല്ലാം ഒരു പരുവാകും വെയിലത്തിറങ്ങുമ്പോൾ. എത്ര സൺസ്ക്രീൻ ഇട്ടിട്ടും ഒന്നും കാര്യമില്ല. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ ഹോം റെമഡീസൊക്കെ നമ്മൾ വീട്ടിൽ കൂടെ ചെയ്യാമെങ്കിൽ നമ്മുടെ സ്കിന്ന് വലിയ ഡാമേജ് ഒന്നും ആകാതെ നല്ല ഇതായിട്ടിരിക്കും. അങ്ങനെ ഫേസിലെല്ലാം ഞാൻ ദേ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കഴുത്തിലിട്ട് കൊടുത്തില്ല, നിങ്ങൾ ചെയ്യുമ്പം കഴുത്തിലും കൂടി ഇടുക. ഏകദേശം ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ ഞാൻ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇതേപോലെ നല്ലതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മളെടുത്തത് വീട്ടിൽ തന്നെ പൊടിച്ച അരിപ്പൊടി, അതിൽ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ട്. നമ്മൾ ഫേസിൽ സ്ക്രബോ പാക്കോ എന്തിട്ടാലും ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം നമ്മൾ നല്ലതുപോലെ ഒരു മസാജോ അല്ലെങ്കിൽ ഒരു സ്ക്രബോ കൊടുക്കണം. കാരണം സ്കിന്നിന് നല്ല റിസൾട്ട് കിട്ടും. നമ്മുടെ പാക്ക് എടുക്കുന്നുണ്ട്. ഇതാണ് നമുക്ക് കിട്ടിയ റിസൾട്ട്. നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. സ്കിൻ ഒന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു കരിവാളിപ്പൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒറ്റ യൂസിൽ തന്നെ ഭയങ്കര റിസൾട്ടല്ല കിട്ടുന്നത്. നമ്മുടെ സ്കിന്നിനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് സ്കിന്ന് കുറച്ച് ബ്രൈറ്റ് ആകുകയും അതുപോലെ തന്നെ ടാനൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരികയും അങ്ങനെ ചെയ്യും. ദേ നോക്കിയേ, ഇപ്പം തന്നെ ഫസ്റ്റ് യൂസിൽ എനിക്ക് ഇത്രയും റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കണ്ടിന്യൂ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അങ്ങനെ ഞാൻ ദേ മുഖം മൊത്തം നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനിനി ഫേസിൽ എന്തെങ്കിലും ഇട്ടിട്ടാണോ ഈ ഒരു വെളുപ്പ് കാണിക്കുന്നത്. അല്ല, ഞാൻ ദേ മുഖം കൂടെ വാഷ് ചെയ്തുകൂടെ കാണിക്കാം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടിയിട്ടില്ലേ? അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് പറയുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.